എന്റെ പേര് ബിന്ദു. ആ, ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്. ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഇദ്ദേഹം എന്റെ ഹസ്ബൻഡ് മിസ്റ്റർ അനിൽകുമാർ. അദ്ദേഹം ഒരു ഡയബറ്റിക് പേഷ്യന്റ് ആയിരുന്നു. ഏകദേശം മൂന്ന് വർഷത്തോളമായി ഞങ്ങൾ ഗ്ലൈക്കോമെറ്റ് ജി പി ടു എന്ന് പറയുന്ന ഗുളിക രാവിലെയും വൈകുന്നേരവും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ, രണ്ടു നേരം ടാബ്ലറ്റ് കഴിച്ചിട്ട് പോലും ബ്ലഡ് ഷുഗർ മുന്നൂറ്റി അറുപത് മുന്നൂറ്റി നാൽപ്പത് ഈ ഒരു റേഞ്ചിൽ തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അത് മാ- മാത്രമല്ല, ഷുഗർ മൂലമുള്ള ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളുമായിട്ട് കഷ്ടപ്പെടുകയായിരുന്നു. അതായത് കൈകാല് കഴപ്പ്, ജോയിന്റ് പെയിന്, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മൂലം ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകയായിരുന്നു. ആ സമയത്താണ് എന്റെ ഒരു ബന്ധുവായ വിഷ്ണു ഞങ്ങൾ ഇൻഡസ്ട്ര എന്ന കമ്പനിയുടെ ഐ കോഫിയെ കുറിച്ച് പരിചയപ്പെടുത്തി തരുന്നത്. അങ്ങനെ ഞങ്ങൾ വിഷ്ണുവിനെ വിസ്- വിശ്വസിച്ച് I coffee വാങ്ങി കഴിക്കുകയും ഒരു ബോക്സ് കഴിച്ചപ്പോൾ തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് ഒരുപാട് മാറ്റം ഉണ്ടാക്കിയെടുക്കുവാനും സാധിച്ചു. അതിനുശേഷം ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് I coffee വാങ്ങി ഉപയോഗിച്ച് ഏകദേശം ആറ് മാസത്തോളമായി ഇപ്പൊ I coffee കഴിക്കുന്നു. ഇപ്പൊ ഞങ്ങൾക്ക് വളരെ നല്ലൊരു റിസൾട്ടാണ് ഐ കോഫിയിലൂടെ കിട്ടിയിരിക്കുന്നത്. അതായത് ഇപ്പൊ ഞങ്ങൾക്ക് ടാബ്ലറ്റിനെ ഒഴിവാക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ആ, കാര്യമായിട്ട് ഞാൻ കരുതുന്നത്. എന്തായാലും I coffee കഴിച്ച് അതിന്റെ result കിട്ടിയ ആൾ തന്നെ അദ്ദേഹത്തിന്റെ അനുഭവം എന്താണെന്ന് നിങ്ങളോട് Share ചെയ്യും.
I coffee കഴിച്ചു തുടങ്ങിയതിനു ശേഷം എന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റമുണ്ടായി. എന്റെ അമിതമായ ക്ഷീണവും ജോയിന്റ് പെയിനും എല്ലാം മാറിക്കിട്ടി. പിന്നെ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് ടാബ്ലറ്റ് ഒഴിവാക്കാൻ പറ്റി എന്നുള്ളതാണ്. അങ്ങനെ അത് ഒഴിവാക്കി ഇപ്പോൾ വളരെ സന്തോഷവാനായാണ് ജീവിതം. എന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതാണ് I coffee എന്ന Product.
നിങ്ങൾ എല്ലാവരും ഈ Product വാങ്ങി ഉപയോഗിക്കുക.